നമസ്കാരം. ബഹിരാകാശത്ത് ഇന്ത്യക്ക് പ്രതീക്ഷയുടെ പുത്തൻ മുളപ്പൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISRO SpaDeX ദൗത്യത്തിനൊപ്പം വിക്ഷേപിച്ച 8 പയർ വിത്തുകൾ നാലാം ദിനം മുളച്ചു എന്നതാണ് സന്തോഷകരമായ വാർത്ത. 2024 ഡിസംബർ 30-ന് വിക്ഷേപിച്ച PSLV C-16 റോക്കറ്റിലെ പോയം 4-ലുള്ള പേലോഡുകളിൽ ഒന്നായിരുന്നു ഈ വിത്തുകൾ ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററാണ് ക്രോപ്സ് പേലോഡ് നിർമ്മിച്ചത് എന്നത് ഈ പരീക്ഷണ വിജയം കേരളത്തിന് ഇരട്ടി മധുരമാണ്. മൈക്രോഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് സസ്യങ്ങൾ വളരുക എന്ന് പഠിക്കാനാണ് ISRO crops payload SpaDeX വിക്ഷേപണത്തിനൊപ്പം അയച്ചത്. ബഹിരാകാശ സാഹചര്യങ്ങളിൽ ചെടികളും സസ്യങ്ങളും എങ്ങനെ വളരുമെന്ന കാര്യത്തിൽ സുപ്രധാന വിവരങ്ങൾ ഈ പരീക്ഷണത്തിലൂടെ ഇസ്രോ ലക്ഷ്യം വെക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നിർമ്മിച്ച ഈ ക്രോപ്സ് പേലോഡ് 8 പയർമണികളാണ് നിക്ഷേപിച്ചിരുന്നത്. താപനില ക്രമീകരിച്ച പ്രത്യേക അറകളിൽ വിന്യസിച്ചിരിക്കുന്ന ഇവ 4 ദിവസം കൊണ്ടാണ് മുളച്ചത്. ഉടൻ ഇലകൾ വിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് വിവരങ്ങൾ പങ്കിട്ടുകൊണ്ട് ഇസ്രോയുടെ ട്വീറ്റ്. ബഹിരാകാശത്ത് മുളച്ച പയർ വിത്തുകൾ ISRO tweet ചെയ്ത ചിത്രത്തിൽ കാണാനാകും. സ്പേഡെക്സ് ദൗത്യത്തിനൊപ്പം ഇന്ത്യ വിക്ഷേപിച്ച നടക്കും റോബോട്ടിക് ആം കഴിഞ്ഞ ദിവസം പ്രവർത്തനക്ഷമമായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് റോബോട്ടിക് ആം എന്ന വിശേഷണത്തോടെ യന്ത്രക്കൈയുടെ വീഡിയോ ISRO ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. തിരുവനന്തപുരം IISU ആണ് ഈ നടക്കും യന്ത്രക്കൈ വികസിപ്പിച്ചത്. ഭാവിയിൽ ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയത്തിൽ ഉപയോഗിക്കാൻ പോകുന്ന സാങ്കേതിക വിദ്യയാണിത്. ബഹിരാകാശത്ത് റോബോട്ടിക് സംവിധാനം വിന്യസിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന അജയ്യരുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തിയിരിക്കുകയാണ്. ISROയുടെ ചരിത്രത്തിലെ ആദ്യ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ സ്പേഡെക്സിനൊപ്പം വിക്ഷേപിച്ച വോക്കിംഗ് സ്പേസ് റോബോട്ടിക് ആമും പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. സ്പേഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങളെയും വഹിച്ചുകൊണ്ടുയർന്ന PSLV C-16 റോക്കറ്റിനൊപ്പമുണ്ടായിരുന്ന poem 4-ലാണ് ഈ റോബോട്ടിക് ആമും ഘടിപ്പിച്ചിരുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഇസ്രോ തദ്ദേശീയമായി നിർമ്മിച്ചതാണ് ഈ യന്ത്രക്കൈ. ബഹിരാകാശ റോബോട്ടിക്സ് രംഗത്ത് ഇന്ത്യയുടെ പതാകവാഹക പരീക്ഷണമായി ഈ റോബോട്ടിക് ആം മാറുമെന്നുറപ്പാണ്. 6 പതിറ്റാണ്ട് മുമ്പ് ഇന്ത്യ കണ്ട സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. പുതിയ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും എഞ്ചിനീയർമാർക്കും പ്രിയങ്ക എക്സിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ISRO PSLV C-60-ൽ സ്പേഡെക്സും നൂതന പേലോഡുകളും ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചത്. ISROയുടെ 2024-ലെ അവസാന ദൗത്യമായ ഇത് ചരിത്രപരമായ വലിയൊരു ചുവടുവയ്പാണ്. സ്പേഡെക്സ് ദൗത്യം സാങ്കേതികതയിൽ വളരെ ചിലവ് കുറഞ്ഞ ദൗത്യമാണ്. 2 ചെറു ബഹിരാകാശ വാഹനങ്ങൾ ഉപയോഗിച്ചാണ് PSLVയിലൂടെ ഇത് വിക്ഷേപിച്ചത്. വിക്ഷേപിക്കാനും തിരിച്ചിറക്കാനും സഹായിക്കുന്ന 2 ചെറു ബഹിരാകാശ വാഹനങ്ങൾ വികസിപ്പിക്കുക എന്നതായിരുന്നു സ്പേഡെക്സ് ദൗത്യത്തിന്റെ പ്രാഥമിക ദൗത്യം.